ആരാണ് ജെഫ്രി ഹിന്റൺ? 2024 ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവാണ് ജെഫ്രി ഹിന്റൺ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തലതൊട്ടപ്പനാണ്. അദ്ദേഹം ഇപ്പോൾ ഒരു ഭയപ്പെടുത്തുന്ന കാര്യം നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ്, ഇപ്പം നമുക്കറിയാം, ലോകം മുഴുവൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻറ്റ് AIയുടെ പുറകെയാണ്. ഇതൊരു കാലഘട്ടത്തിൽ മനുഷ്യനെ തന്നെ നാമാവശേഷമാക്കുന്ന ഒരു സ്ഥിതിയിൽ എത്തിച്ചേരാൻ ഇടയായേക്കുമെന്നുള്ള ഒരു ഭയം അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. നിങ്ങളറിയാം, നമുക്ക് വേറൊന്നുമല്ല, ചുരുക്കി ഞാനൊരു കാര്യം പറയാം. നിങ്ങളെല്ലാവരും രജനീകാന്തിന്റെ എന്തിരൻ എന്ന സിനിമ കണ്ടിരിക്കുമല്ലോ. ആ എന്തിരൻ എന്ന സിനിമയിൽ അതിനെ ഒരു റോബോട്ട് ഉണ്ടാക്കി, ആ റോബോട്ടിൽ വേറൊരു ചിപ്പ് ഘടിപ്പിക്കുമ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെ സംഭവിച്ചു എന്ന് കണ്ടല്ലോ. അതൊരു സൂചനയായിട്ട് മാത്രം കാണാം. നമുക്കറിയാം, ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷയാണ്. ഈ ഭാഷയിലാണ് ഈ എല്ലാ അതിന്റെ ഫെസിലിറ്റികളെയും കൺട്രോൾ ചെയ്യുന്നത്. ഈ കൺട്രോൾ സിസ്റ്റം മാറി ഈ ആർട്ടിഫിഷ്യൽ ഈ റോബോട്ടുകൾ അവർ സ്വന്തമായി ഒരു ഭാഷ വികസിപ്പിച്ചു കഴിഞ്ഞാൽ അത് മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെയുണ്ടാകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആധിപത്യമാണ്. പിന്നെ മനുഷ്യനുള്ള ഈ ജീവജാലങ്ങളെല്ലാം അത് വച്ചിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അപ്പം നമ്മളിപ്പോൾ ഈ ഭ്രമത്തിലോടുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ദൂരവ്യാപകമായ ഫലങ്ങൾ നമുക്കറിയാം. എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ശാസ്ത്രം വളരുന്നത്, ശാസ്ത്രമാണ് എല്ലാത്തിനും മുകളിൽ, ശാസ്ത്രം വളരുന്നത് നേട്ടമാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, ശാസ്ത്രം വളരുന്നത് നാശത്തിലേക്കാണ്, യാതൊരു സംശയവുമില്ല. കോടാനുകോടി വർഷമായി ഈ ഭൂമുഖത്തെ മനുഷ്യൻ ജീവിച്ചിരുന്നു, അവനൊന്നും സംഭവിച്ചില്ല. കഴിഞ്ഞ ഒരു 100 വർഷത്തിനിടയിലാണ് ഇത്രയും ശാസ്ത്രം വളർന്നത്. 80 വർഷത്തിനുള്ളിൽ സാങ്കേതിക വിദ്യ ഒട്ടും വികസിച്ചിട്ടില്ലാത്ത കാലത്തിൽ അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടാക്കി ഇട്ട 2 ബോംബുകൾ 80 വർഷം കഴിഞ്ഞിട്ടും അതിന്റെ ഫലങ്ങൾ ഇന്നും അവിടുത്തെ ജനത അനുഭവിക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് മരണപ്പെട്ടത്. അപ്പൊ ഇന്നത്തെ അണുബോംബിൻ്റെ കാര്യം ചിന്തിക്കാൻ പറ്റില്ല. 80 വർഷത്തിന് മുമ്പുള്ള സാങ്കേതിക വിദ്യ എന്താണ്, ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അപ്പം നമുക്കറിയാം ശാസ്ത്രം വളരുന്നത് ഇപ്പം തന്നെ മൊബൈൽ കയ്യിൽ വന്നതോടുകൂടി നമുക്ക് നമ്മുടെ തലമുറകളെ പോലെ നഷ്ടപ്പെട്ടു. ആളുകൾ എല്ലാവരും പ്രത്യേക വിങ്ങുകളായി, മൊബൈൽ അഡിക്റ്റുകളായി. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ആളുകൾ ഒരു മൊബൈലിൻ്റെ മുന്നിൽ തപസ്സിരിക്കുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ സർവനാശത്തിലേക്ക് ഇതുപോലുള്ള വികസനം എന്ന് പറയുന്നത്, ശാസ്ത്ര പുരോഗതി എന്ന് പറയുന്നത്, ശാസ്ത്രം കൂടുതൽ പുരോഗമിച്ച് നമുക്കറിയാം ലോകത്തെ എത്രയോ തവണ ചുട്ടി ചാമ്പലാക്കാനുള്ള അണ്വായുധം റഷ്യ എന്ന ഒറ്റ രാജ്യത്തിൻ്റെ കയ്യിലുണ്ട്. 6000-ൽ പരം അണ്വായുധങ്ങളാണ് റഷ്യയുടെ കയ്യിൽ മാത്രമുള്ളത്. അപ്പം നമുക്കറിയാം ഏതെങ്കിലും ഒരു ഭരണാധികാരിക്ക് എപ്പോഴെങ്കിലും ദുബുദ്ധി തോന്നിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? മാരകം. അതൊരു മനുഷ്യൻ്റെ കാര്യം. അതോടൊപ്പം ശാസ്ത്രം വളർന്ന് AI വളർന്ന് ആർട്ടിഫിഷ്യൽ റോബോട്ടുകൾ ഈ ലോകം കീഴടക്കി കഴിഞ്ഞാൽ അത് വരാൻ പോകുന്ന ഭവിഷ്യത്തെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. നമ്മളിന്ന് വികസനം വികസനം എന്ന് പറഞ്ഞ് നമ്മൾ ഓടുന്നത് വലിയ ദൂരവ്യാപകമായ ഫലത്തിലോട്ട് പോകും. ഇന്ന് നമുക്കറിയാം എന്തു പറഞ്ഞാലും ആളുകൾ പറയണ വികസനം കൊണ്ടുവരണം, നാട് വളരണം. നാട് വളർന്നാൽ പോരാ. നാട് വളരുക എന്ന് പറയുന്നത് അവിടെ റോഡ് വരികയും ബാക്കിയുള്ള സങ്കേതം വരികയൊക്കെ ചെയ്യുന്നതാണ് നാട് വളരുക എന്ന് ആളുകൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലുള്ള സാങ്കേതിക വിദ്യകൾ വളർന്ന് വളർന്ന് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാതെ ഈ സാങ്കേതിക വിദ്യ നിർമ്മിച്ചവർക്ക് പോലും അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത, അതിൻ്റെ ഭാഷയെ കണ്ടെത്താൻ ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫലം സർവനാശമായിരിക്കും.